മലയാളിയുടെ വായനാ സംസ്കാരത്തെ സമ്പന്നമാക്കിയ എം ശിവശങ്കരൻ മാസ്റ്റർ ഓർമ്മയായി തൃത്താലയുടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് അദ്ദേഹത്തിന്റെ വിയോഗം തീര നഷ്ടമെന്ന് മന്ത്രി എം പി രാജേഷ് കേരളത്തിന്റെ വായനാ സംസ്കാരത്തിന് നിസ്തുല സംഭാവന നൽകിയ ഗ്രന്ഥശാല പ്രവർത്തകനെന്ന നിലയിൽ കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം നേടിയ എം ശിവശങ്കരൻ മാഷ് നിര്യാതനായി എൺപത്തി ഒന്ന് വയസ്സായിരുന്നു പെരിങ്ങോട്ട് തണൽ വസതിയിൽ നിന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം സംസ്കാരം തിങ്കളാഴ്ച നടക്കും ആറു പതിറ്റാണ്ടിലേറെക്കാലം സാംസ്കാരിക പൊതുമണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന ശിവശങ്കരൻ മാഷ് കുറച്ചുകാലമായി എഴുത്തും വായനയുമായി കഴിയുകയായിരുന്നു പെരിങ്ങോട് യൂത്ത് ലൈബ്രറി പ്രസിഡന്റ് പട്ടാമ്പി താലൂക്ക് ലൈബ്രറി അംഗം ഞാങ്ങാട്ടരി യുവഹാഹളം ആർട്സ് ക്ലബ്ബിൻ്റെ ജനകീയ വായനശാലയുടെയും പ്രവർത്തകൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ശിവശങ്കരമാസ്റ്റർ സംഗീതജ്ഞൻ കഥാപ്രാസംഗികൻ നാടൻ കലാഗവേഷകൻ ഗ്രന്ഥകാരൻ തുടങ്ങിയ രംഗങ്ങളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട് മധ്യമേനാവധിക്കാലത്ത് വള്ളുവനാട്ടിലെ കലാസമിതി വാർഷികങ്ങളിലും സ്കൂൾ വാർഷികാഘോഷ വേദികളിലും നിറസാന്നിധ്യമായിരുന്ന എം എസ് എന്ന എം ശിവശങ്കരൻ മാസ്റ്റർ നാടൻപാട്ടുകൾ സമാഹരിക്കുകയും വള്ളുവനാട്ടിലെ നാടൻപാട്ടുകൾ എന്ന പേരിൽ പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട് മികച്ച ഗവേഷക കൃതിക്കുള്ള കേരള ഫോക്ക് അക്കാദമിയുടെ പുരസ്കാരത്തിനും ഈ ഗ്രന്ഥം അർഹമായി കുട്ടികൾക്ക് കുറേ നാടൻ പാട്ടുകളെന്ന പേരിൽ മറ്റൊരു ഗ്രന്ഥവും പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട് കേരള ഫോക്ക് ലോർ അക്കാദമിയിൽ എക്സിക്യൂട്ടീവ് അംഗമായും അഞ്ചു വർഷം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് തവനൂർ എടപ്പാൾ കുമരനലൂർ ചാത്തന്നൂർ വട്ടേനാട് തുടങ്ങിയ സർക്കാർ സ്കൂളുകളിൽ ഭാഷാധ്യാപകനായിരുന്നു വട്ടേനാട് ഗവൺമെൻറ് സ്കൂളിൽ നിന്നാണ് വിരമിച്ചത് റിട്ടയർഡ് ടീച്ചർ പത്മാവതി ഭാര്യയും ജയൻ ശിവശങ്കരൻ ഡോക്ടർ അനൂപ് ശിവശങ്കരൻ എന്നിവർ മക്കളാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തോടും യാളാണ് ശിവശങ്കർ മഹാർഷ അദ്ദേഹത്തിൻ്റെ വിയോഗം ഉത്രത്താലയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഒരു നഷ്ടമാണ് ഞാൻ അദ്ദേഹത്തെ ഏറ്റവും അവസാനം കണ്ടത് കഴിഞ്ഞ ദിവസം പെരിങ്ങോട് ഒരു പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് അദ്ദേഹം ഭാര്യയോടൊപ്പം കാറിൽ ആ പൊതുയോഗസ്ഥലത്ത് വന്നതും അദ്ദേഹമായിട്ട് സംസാരിച്ചതും ഞാൻ ഓർമ്മിക്കുകയാണ് അദ്ദേഹം ആരോഗ്യസ്ഥിതി മോശമാണ് ക്ഷീണിതനാണ് അതുകൊണ്ട് പൊതുയോഗം തീരാൻ നിൽക്കില്ല എന്നാണ് എന്നോട് പറഞ്ഞതെങ്കിലും പൊതുയോഗത്തിൽ ഞാൻ പ്രസംഗിച്ച് മടങ്ങുമ്പോഴും അദ്ദേഹം കാറിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കാറിൽ തന്നെ ഇരുന്ന് ആ പൊതുയോഗം മുഴുവൻ അദ്ദേഹം കഴിഞ്ഞിട്ടാണ് അവിടെ വന്ന് പോയത് അതാണ് അവസാനം അദ്ദേഹത്തെ കണ്ടത് അദ്ദേഹത്തിന്റെ പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി